നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശിവദാസന് ഇനി ഉപജീവനമാർഗം മുട്ടില്ല. നഷ്ടപ്പെട്ട പഴയ സൈക്കിളിന് പകരം പുതിയത് വാങ്ങി നൽകി എൻ്റെ നാട് ചാരിറ്റി പ്രവർത്തകർ. തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ SI ബിനുവാണ് 65-കാരനായ ശിവദാസന് തൻ്റെ സൈക്കിൾ നഷ്ടമായ വിവരവും ഇതിലൂടെ അയാളുടെ ഉപജീവനമാർഗം വഴിമുട്ടിയ വിവരവും എൻ്റെ നാട് ചാരിറ്റി പ്രവർത്തകരെ അറിയിക്കുന്നത്. പിന്നെ താമസിച്ചില്ല, ഫൈസൽ അഞ്ചാങ്കല്ല്, തിരുവല്ലം ഉദയൻ, മുനീർ പനമൂട്ടിൽ, ദസ്തക്കീർ മദൻ, ഷറഫുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിൽ എൻ്റെ നാട് ചാരിറ്റി പ്രവർത്തകർ പുതിയ സൈക്കിളുമായി സ്റ്റേഷനിലെത്തി. SIമാരായ നൌഷാദ്, ബിനു എന്നിവരുടെ സഹകരണത്തോടെ ശിവദാസന് പുതിയ സൈക്കിളും കൈമാറി. പിന്നെ സ്റ്റേഷന് മുന്നിൽ തന്നെ പുതിയ സൈക്കിളിൽ ഒരു റൗണ്ട് ചവിട്ടി സന്തോഷത്തോടെ നേരെ വീട്ടിലേക്ക് ശിവദാസൻ പോകുന്നത് നല്ല കാഴ്ചയായി.
അല്ല, അങ്ങോട്ട് പോയിട്ട് വരട്ടെ. അവന് ഇറക്കത്ത് മാമ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
അവൻ സൈക്കിൾ എടുത്ത്.
വിളിച്ച് മാമ ഇവിടെ പിടി, ഇവിടെ പിടി. ആ ബ്രേക്ക് ഇങ്ങോട്ട് ചവിട്ടി, ഇങ്ങോട്ട് ചവിട്ടി.